Welcome back to United Central. അങ്ങനെ മൈക്കിൾ Carrick യുണൈറ്റഡിന്റെ കെയർ ടേക്കർ മാനേജറായിട്ട് ചാർജ് എടുത്തു. 17 മത്സരങ്ങൾ മാത്രമേ അദ്ദേഹം യുണൈറ്റഡിന്റെ മാനേജറായിട്ട് ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന്റെ കോച്ചിങ് സ്റ്റാഫിലേക്കൊക്കെ നോക്കി കഴിയുമ്പോൾ സ്റ്റീവ് ഹോളണ്ട് മുൻ ഇംഗ്ലീഷ് നാഷണൽ ടീമിന്റെ കോച്ചിൽ ഒരാളായിരുന്നു. അതുപോലെ തന്നെ ജോണി അണ്ണനൊക്കെ ഉണ്ട്. അതുപോലെ വുഡ്ഗേറ്റ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അതുപോലെ ബിന്യോൺ എന്ന് പറയുന്ന അണ്ടർ 21-ന്റെ കോച്ചൊക്കെ ഇദ്ദേഹത്തിന്റെ ഈ ഒരു കോച്ചിങ് സ്റ്റാഫിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ബ്രക്സിറ്റ് മയമാണ് കോച്ചിങ് സൈഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ. അപ്പം അതുപോലെ ഇദ്ദേഹത്തിന്റെ മുൻ ക്ലബ്ബായ മിഡിൽസ്ബറോയിൽ ഇദ്ദേഹം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് മിഡിൽസ്ബറോ ആരാധകർ പറയുന്ന കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ശശി മാറി സോമനിലേക്കാണോ പോകുന്നതെന്നുള്ള കാര്യം സംശയം തോന്നിക്കുന്ന ചില കാര്യങ്ങളൊക്കെ കണ്ടത്. അപ്പം എന്തായാലും അതിനെക്കുറിച്ച് പറയാം. അതിന് മുമ്പ് കഴിഞ്ഞ ദിവസം നടന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇവിടെ മെൻഷൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല. വേറൊന്നുമല്ല, ചാബി അലോൺസോയുടെ സാക്കിംഗ് ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ അമോറിമിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അമോറിം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം അങ്ങോട്ട് FA cup അടിച്ചതിനെന്നുള്ള പോലെയാണ്. അപ്പോൾ എനിക്ക് ഒട്ടും മനസ്സിലാകാത്തൊരു കാര്യം, ഇദ്ദേഹത്തിന് എങ്ങനെയാണ് ഇത്രയധികം സപ്പോർട്ട് നമ്മുടെ ഫാൻ ബേസിൽ ഉണ്ടാക്കിയെടുത്തതെന്നുള്ള കാര്യമാണ്. ഈ ചാബി അലോൺസോ 71% വിൻ റേറ്റ് റയൽ മാഡ്രിഡിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അമോറിമിന് എത്രയായിരുന്നു? 31%. അതായത് വേൾഡ് വാറിന് ശേഷം ഏറ്റവും മോശം വിൻ റേറ്റ് ഉള്ള മാൻ യുണൈറ്റഡ് മാനേജർ എന്ന് പറയുന്നത് റൂബൻ അമോറിമാണ്. പക്ഷേ ഈ പുള്ളിക്കാരന്റെ മാസ്റ്റർ മാനിപ്പുലേറ്റർ എന്ന് ഞാൻ വിളിക്കുള്ളൂ. ആ ഒരു സംസാരം കൊണ്ട് അല്ലെങ്കിൽ പുള്ളിക്കാരൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിട്ടു. അതുപോലെ പുള്ളി എല്ലാവരെയും വിശ്വസിപ്പിച്ചു, തോക്കുന്നത് നോർമലാണ് അല്ലെങ്കിൽ സഫർ ചെയ്യുന്നത് നോർമലാണെന്നൊക്കെ പറഞ്ഞ് പുള്ളി എല്ലാവരെയും അങ്ങോട്ട് വിശ്വസിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് കഴിഞ്ഞ സീസണിൽ നമ്മൾ 15-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. അതിനുശേഷം പുള്ളിക്കാരന് അവസരം കൊടുത്തു. നമ്മൾ യൂറോപ്പ ലീഗിൽ തോറ്റു, സ്പേഴ്സിനോട് തോറ്റു, അഞ്ച് രണ്ട് തവണ അതിന്റെ ഇടയ്ക്ക് സാക്കായി. അത് കഴിഞ്ഞ് ഈ കൊല്ലമാണെങ്കിൽ റിസൾട്ടിൽ ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല. അതൊക്കെ കഴിഞ്ഞിട്ടും പുള്ളിക്കാരന് ഇത്ര അധികം സപ്പോർട്ട്. ഇപ്പോൾ വേറെ ഏതെങ്കിലും മാനേജറൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ടെൻഹാഗിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ 2 ട്രോഫി അദ്ദേഹം അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒലയാണെങ്കിൽ മുൻ ക്ലബ് ലെജൻഡാണെന്നുള്ള കാര്യമൊക്കെ വയ്ക്കാം. പക്ഷേ അമോറിം യാതൊരു രീതിയിലും പുള്ളിക്ക് ആ ഒരു ഓറയുണ്ട്, അതുപോലെ തന്നെ സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ സംഭവം ശരിയാണ്. പക്ഷേ അതല്ലാതെ വേറെ ഒരു കാര്യം പുള്ളി ക്ലബിന് വേണ്ടി ചെയ്തിട്ടില്ല. At the end of the day he's the worst ever manager of United. അതാണ് സത്യം. ഇവിടെ പലപ്പോഴും അമോറിം പോയി കഴിഞ്ഞാൽ ആര് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പലരും ഇവിടെ പറയാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, നാളെ റയൽ ഒരു ചാബി അലോൺസോ ഉള്ള സമയത്താണ്, നാളെ റയൽ ഒരാളെ സാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു ബാക്കപ്പ് പ്ലാൻ ഉണ്ടാവും. അത് ചാബി അലോൺസോനെ സാക്ക് ചെയ്തു, അപ്പോൾ തന്നെ അടുത്ത മാനേജറിനെ അവർ അപ്പോയിൻറ്റ് ചെയ്തു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ അമോറിമിനെ അപ്പോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഉനായ് എമറിയാനെയാണ് അപ്പോയിൻറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും ക്ലബിന്റെ വിൻ പെർസെൻറ്റേജ് 35% ആയിരിക്കില്ല, ഉറപ്പാണ്. അതിൽ കൂടുതലായിരിക്കും, ഒരു 50% മുകളിൽ എന്തായാലും ഉണ്ടാവും. അല്ലെങ്കിൽ വേറെ ഏത് മാനേജറെ നോക്കിക്കോ, വേറെ പെർമനൻറ്റ് മാനേജർ ഉണ്ടായിരുന്ന എല്ലാവർക്കും 50% മുകളിൽ വിൻ റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായും അമോറിം എന്ന് പറയുന്ന മാനേജറിനെ അപ്പോയിൻറ്റ് ചെയ്തത് നമ്മൾ ചെയ്ത വലിയൊരു മിസ്റ്റേക്കാണ്. ജസ്റ്റ് ലൈക്ക് ആ ടെൻഹാഗിന് FA cup ഫൈനലിന് ശേഷം നിർത്തിയത്, അതുപോലെ തന്നെ ഒലേക്ക് പെർമനൻറ്റ് ജോബ് കൊടുത്തത്, ഇതൊക്കെ മിസ്റ്റേക്കുകളായിരുന്നു എന്ന് പറയുന്ന പോലത്തെ ഒരു മിസ്റ്റേക്കായിരുന്നു അമോറിമിനെ അപ്പോയിൻറ്റ് ചെയ്തത്. അത് അൾട്ടിമേറ്റ്ലി ബോർഡ് ചെയ്ത മിസ്റ്റേക്കാണ് എന്നുള്ളതാണ്. അതല്ലാതെ ഇതിനകത്തിന് വേറെ ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ചു വരേണ്ടത് കെയർ ടേക്കർ മാനേജറായ മൈക്കിൾ കാരിക്കിനെ കുറിച്ച് പറയാനാണ്. അപ്പോൾ മൈക്കിൾ കാരിക്ക് യുണൈറ്റഡിൽ മുമ്പ് മാനേജറായിട്ട് കുറച്ച് നാൾ ഇരുന്നിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഇൻ്ററിം മാനേജറായിട്ട് കുറച്ച് മത്സരങ്ങളുണ്ടായിരുന്നു. 3 മത്സരങ്ങൾ അദ്ദേഹം പരിശീലിപ്പിച്ചു. രണ്ടെണ്ണത്തിൽ വിജയിച്ചു, ഒരെണ്ണത്തിൽ ഡ്രോ ആയി എന്നുള്ളതാണ്. അതുപോലെ മൈക്കിൾ കാരിക്ക് അതിന് ശേഷം പിന്നെ പോയത് മിഡിൽസ്ബ്രോയിലേക്കാണ്. ഒക്ടോബർ 2021 അദ്ദേഹം മിഡിൽസ്ബ്രോയുടെ ഫുൾ ടൈം മാനേജറായിട്ട് ചാർജ് എടുത്തു. അപ്പോൾ അത് മിഡ് സീസണിലാണ് വന്നത്. അപ്പോൾ ആ സമയത്ത് അവർ 21-ാം സ്ഥാനത്തായിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹം ചെയ്ത വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 21-ാം സ്ഥാനത്തിരുന്ന ടീമിനെ അവർ പ്ലേ ഓഫിലേക്ക് എത്തിച്ചു. ഈ പറയുന്ന ഒരു ടോപ്പ് 6ലേക്കൊക്കെ എത്തിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷേ കോവൻട്രി ആയിട്ട് സെമി ഫൈനലിൽ തോറ്റത് കൊണ്ടാണ്. അതല്ലെങ്കിൽ ഒരു പക്ഷേ അവർ പ്ലേ ഓഫിൻ്റെ ഫൈനലിലേക്കൊക്കെ എത്തി ഒരു പക്ഷേ പ്രീമിയർ ലീഗിലേക്ക് വരാനുള്ളൊരു അവസരം വരെ അവരുടെ മുമ്പിലേക്ക് വന്നേനെ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് സീസണിൽ അദ്ദേഹത്തിന് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചു. അദ്ദേഹം 4-2-3-1 ഫോർമേഷനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ക്രിയേറ്റീവ് പ്ലേ, യങ് പ്ലേയേഴ്സിനെയൊക്കെ ടാലൻറ്റുകളെയൊക്കെ പരിശീലിപ്പിക്കും. അപ്പോൾ ആ രീതിയിലൊക്കെ നല്ല ഇമേജൊക്കെയാണ് ഉണ്ടായത്. അതിനുശേഷം പിന്നീട് നടന്ന സീസണുകളിലൊക്കെ അവർ 8-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു, 10-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. എന്നിട്ട് കുറച്ച് മത്സരങ്ങളിൽ മോശം റിസൾട്ടായ പിന്നെ അദ്ദേഹത്തിനെ സാക്ക് ചെയ്തു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ടെന്യൂറിനെ കുറിച്ച് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കമൊക്കെ നല്ലതായിരുന്നു. പിന്നീട് സംഭവിച്ചായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു 4-2-3-1 എന്ന് പറഞ്ഞ ഫോർമേഷനിൽ നിന്ന് അദ്ദേഹം മുന്നോട്ടോ പിന്നോട്ടോ പോവില്ല. അദ്ദേഹത്തിന് പ്ലാൻ ബി എന്ന് പറയുന്ന സംഗതിയില്ല. അതുപോലെ കാര്യങ്ങൾ വർക്കൗട്ട് ആയില്ലെങ്കിൽ ഇൻ ഗെയിം മാനേജ്മെൻറ്റുകൾ നടത്തി എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഗെയിമിലേക്ക് വരുത്തുന്നില്ല. അങ്ങനെ കാര്യങ്ങളിലേക്കൊക്കെ വന്ന് കഴിയുമ്പോൾ അദ്ദേഹം ഭയങ്കര റിജിഡാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്താത്തൊരു മാനേജറാണ്. മാത്രമല്ല ഡിഫെൻസീവ്ലി അദ്ദേഹത്തിൻ്റെ ടീമിൻ്റെ പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശമാണ്. ഡിഫെൻസീവ് ഷേപ്പ് ഭയങ്കര മോശമായിരുന്നു. ആസ് എ യൂണിറ്റ് our defensively ഒട്ടും കൊഹീഷൻ ഇല്ലാതെയാണ് ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡിഫെൻസീവ് സൈഡ് ഭയങ്കര മോശമാണെന്നുള്ളതാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് അത് ഫിക്സ് ചെയ്യാൻ പറ്റാത്ത ഒരാളായിരിക്കുമോ വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ ശശി മാറ്റി സോമനാക്കിയ അവസ്ഥയാണോ ഇതെന്നുള്ള കാര്യത്തെക്കുറിച്ച് തോന്നിപ്പോകുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.